Radio Mango, happiness on air.
കടവത്തൊരു തോണിയിരിപ്പു പാട്ടില്ലാതെ പുഴയില്ലാതെ, അരികത്തൊരു തണ്ടുമിരിപ്പു നാവില്ലാതെ നിഴലില്ലാതെ.
പൂമരം എന്ന് പറഞ്ഞ മൂവിയിലെ പാട്ടാണ് നമ്മൾ കേട്ടത് അല്ലെ? കലോത്സവത്തിന്റെ വൈബ്സ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജ് കലോത്സവത്തിന്റെ വൈബ്സ് കംപ്ലീറ്റ്ലി നമ്മളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നു. എന്നാൽ ഇപ്പോ കംപ്ലീറ്റ്ലി സ്പോർട്ടീവ് വൈബ്സ് ആണ്. അത് സ്കൂൾ കായികമേള അല്ലെ? കായികമേള, ജില്ലാ കായികമേള നമ്മുടെ സ്വന്തം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ വൈബ് അതും പിടിക്കണ്ടേ നമ്മള് അല്ലെ? Early morning vibes. എന്തായാലും ഇത്തവണ നമ്മളൊരു ഗ്രേറ്റ് അപ്പോട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മുക്കം ഉപജില്ലയ്ക്കാണോ അല്ലെ? 229 പോയിന്റുമായിട്ട് അതേ അതിഗംഭീരമായിട്ട് അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എത്രയോ മുന്നിൽ എന്ന് പറയാം. കാരണം തൊട്ട് പിന്നിലുള്ളത് പേരാമ്പ്ര ഉപജില്ലയാണ് 147 പോയിന്റുമായിട്ട്. അപ്പൊ അത്രയും ഡിഫറൻസ് ഉണ്ട്. ഓടിപ്പിടിക്കാൻ ബുദ്ധിമുട്ടാവോ? എന്തായാലും ഈ ഓട്ടത്തിനൊക്കെ ഇടയിൽ ഈ മെഡലുകൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആവേശം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പലപ്പോഴും സ്പോർട്സ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരും അല്ലെ? അപ്പൊ ആ ക്ഷീണത്തെ ഓടിത്തോൽപ്പിക്കാൻ വേണ്ടി അതിഗംഭീരമായിട്ടൊരു ഇനീഷ്യേറ്റീവും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഇനീഷ്യേറ്റീവിന് കൊടുക്കണ്ടേ ഒരു ഓപ്പട്, റൈറ്റ്? അത് ഷെയർ ചെയ്യാൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് റഫീഖ് സാർ ആണ്.
67ാമത് കായികോത്സവം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളൊക്കെ നല്ല ശക്തമായ ചൂടാണ്.
അതെ,
അപ്പോൾ വളരെ ശുദ്ധമായ നല്ല തണുത്ത വെള്ളം കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് തണ്ണീർ കൂജ. നമ്മൾ 62ാമത് കലോത്സവം കോഴിക്കോട് നടന്നപ്പോഴാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്.
യെസ്,
നമ്മുടെ പഴയ സാംസ്കാരിക തനിമ തിരിച്ചു കൊണ്ടുവരികയും കുട്ടികൾക്ക് ശുദ്ധമായ കുടിവെള്ളം കൊടുക്കുക, അതോടൊപ്പം പ്ലാസ്റ്റിക്കിനെതിരെയുള്ള, കാരണം നമ്മൾ ഓരോ ഇവന്റിലും ഒരുപാട് പ്ലാസ്റ്റിക്കുകളാണ്, പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സന്ദേശം കൊടുക്കാനും നല്ല ശുദ്ധമായ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം.
അതൊരു ഗംഭീരമായിട്ടൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം പല കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ? ഒരു നല്ല വെള്ളം കിട്ടുക എന്നുള്ളത് മാത്രമല്ല, എനിക്കൊന്ന് പല പഠനങ്ങളും നമ്മൾ സ്കൂളിൽ നിന്നാണ് പഠിച്ചു തുടങ്ങുന്നത്.
നമ്മുടെ വിദ്യാർത്ഥികളെ ഈ ഒരു പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. മിട്ടിക്ക ബർത്തൻ സിഹത്ത് കലിയ ചായ, മൺപാത്രത്തിൽ ഉപയോഗം വളരെ ശരീരത്തിന് നല്ലതാണ് എന്നുള്ള ഒരു ആശയം അത് പ്രാക്ടിക്കലായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്.
അപ്പൊ ഓടി ചാടി ഒക്കെ തളർന്നു വരുന്ന സമയത്ത് ശരിക്കും ഈ മൺകൂജയിലെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരല്പം നൊസ്റ്റാൾജിയാണ് അല്ലെ? അതായത് ആ ഒരു തണുപ്പും ഒരു പ്രത്യേക ടേസ്റ്റും.
തീർച്ചയായിട്ടും അത് കുടിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമാണ്. നേരത്തെ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാംസ്കാരിക തനിമയാണ്. പണ്ടുള്ള ആളുകളൊക്കെ മൺപാത്രങ്ങളായിരുന്നു പാചകം ചെയ്യാറുള്ളതും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിക്കാൻ കൂജകളൊക്കെ ഉപയോഗിച്ചിരുന്നു പണ്ടുള്ള കാലത്ത്. അത് തിരിച്ചു കൊണ്ടുവരിക, നമ്മളെ ഒരുപാട് അസുഖങ്ങൾക്ക്, നമുക്കറിയാം കുടിവെള്ളം, വെള്ളം കുടിച്ചാൽ തന്നെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു പരിഹാരമാണല്ലോ. അത് ഇത്തരത്തിലുള്ള പദ്ധതിയിലൂടെ കൊണ്ടുവരികയാണ്.
അപ്പൊ ഈ ഒരു ഇനീഷ്യേറ്റീവിനും കൊടുക്കണം നമുക്കൊരു ഓപ്പൊട് അല്ലെ?
റൈറ്റ്. പലപ്പോഴും ഇതേപോലുള്ള പല വലിയ കലോത്സവങ്ങളും കായിക മേളകളൊക്കെ നടക്കുന്ന സമയത്ത് സൈഡിലൂടെ പോകുന്ന അല്ലെ ചില കലാപരിപാടികളുണ്ട്. റൈറ്റ്. അതും നമ്മൾ നോട്ട് ചെയ്യണം. അതിന് ഇനീഷ്യേറ്റ് എടുക്കുന്നവർക്കും നമ്മൾ അതിഗംഭീരമായിട്ടുള്ള കയ്യടികൾ കൊടുക്കണം. അപ്പൊ എന്തായാലും ചിയർ ചെയ്യാൻ up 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 എന്ന് പറഞ്ഞ് അല്ലെ അവർക്ക് കട്ട സപ്പോർട്ട് കൊടുക്കാൻ പോവാൻ മറക്കണ്ട. നമ്മുടെ സ്വന്തം <laughs> അതെ മെഡിക്കൽ കോളേജ് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിലേക്ക്. റേഡിയോ മാംഗോ നാട്ടിലെങ്ങും പാട്ടായി.
عبدي عبدي ينقم تيتي، عبدي عبدي ينقم تيتي.
وجودي أبدي.
يا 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 يا.